Bigg Boss Malayalam season സിക്സിൽ ഇപ്പോൾ വൈൽഡ് കാർഡുകളുടെ വിളയാട്ടമാണ്. ഇതാദ്യമായിട്ടാണ് ഇത്രയും പേർ ഒരുമിച്ച് മലയാളം ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി വരുന്നത്. ആദ്യ ദിവസം തന്നെ ശ്രദ്ധ നേടാൻ ആറു പേരിൽ മിക്കവർക്കും സാധിച്ചിട്ടുണ്ട്. ആറുപേരിൽ ആദ്യ ദിവസം തന്നെ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറിയ മത്സരാർത്ഥിയാണ് അഭിഷേക് ശ്രീകുമാർ. താരങ്ങളോട് ബിഗ് ബോസ് സ്വയം പരിചയപ്പെടുത്താനും വീട്ടിലെ ഓരോ അംഗങ്ങളെക്കുറിച്ച് സംസാരിക്കാനും പറഞ്ഞിരുന്നു. അങ്ങനെ ഓരോരുത്തരെക്കുറിച്ചും അഭിഷേക് നടത്തിയ പരാമർശം ശക്തമാവുകയാണ്. ബിഗ് ബോസ് വീട്ടിലെ ഓരോ താരങ്ങളെക്കുറിച്ചും പ്രേക്ഷകർക്കുള്ള കാഴ്ചപ്പാടുകളോട് ചേർന്ന് നിൽക്കുന്നത് തന്നെയായിരുന്നു അഭിഷേകിന്റെ നിരീക്ഷണങ്ങൾ. അൻസിബയോട് റൂം തുറന്ന് പുറത്തിറങ്ങണം എന്നാണ് അഭിഷേക് പറഞ്ഞത്. ഋഷി എല്ലാവരെയും നിരാശപ്പെടുത്തി, ഫാൻ ബേസ് കുറഞ്ഞുവെന്നും പറഞ്ഞു. ശ്രീതു ഇപ്പോഴും കംഫർട്ട് സ്പേസിലാണ്. ശരണ്യ വെക്കേഷൻ മൂഡിലാണ്, ക്യാമറയിൽ കാണാനേയില്ലെന്നും അഭിഷേക് പറഞ്ഞു. റസ്മിൻ പവർഫുള്ളാണ്, പിന്നിൽ നിന്നും കുത്തുന്നില്ല. ആദ്യ ആഴ്ച പുറത്തു പോകുമെന്ന് കരുതിയിരുന്നില്ല, എന്നാൽ നന്നായി കളിക്കുന്നുണ്ട്. അപ്സര നല്ല ക്യാപ്റ്റനായിരുന്നു, പക്ഷേ ടോപ്പ് പ്ലെയറൊന്നുമല്ല, മോശം പ്ലെയറുമല്ല, സെൻട്രലിലാണ് എന്നാണ് അഭിഷേക് പറഞ്ഞത്. നോറ മുഖത്ത് നോക്കി പറയും, പക്ഷേ അതിനുശേഷം കരഞ്ഞ് വിക്ടിം കാർഡ് ഇറക്കും. അർജുൻ നല്ല പ്ലെയറാണ്, പക്ഷേ ഒന്നും ചെയ്യുന്നില്ല, കംഫർട്ട് സോണിലാണെന്നും അഭിഷേക് പറഞ്ഞു. ജിന്റോയുടെ ആരാധകനായിരുന്നു, പക്ഷേ ഇപ്പോഴത് പോയി. കള്ളം പറയുന്നത് ഇഷ്ടമല്ല, ചീത്ത പറയുന്നതും താല്പര്യമില്ല. ഒരിക്കൽ വോട്ട് ചെയ്തിരുന്നുവെന്നും പക്ഷേ പിന്നെ ചെയ്യാതായെന്നും അഭിഷേക് പറയുന്നു. ജാസ്മിൻ ഗബ്രിയുടെ കാര്യം ഒരുമിച്ച് പറയണമോ അതോ സെപ്പറേറ്റായി പറയണമോ എന്ന് അഭിഷേക് ചോദിച്ചു. സെപ്പറേറ്റ് ആയിട്ട് പറയണമെന്ന് ജാസ്മിൻ പറഞ്ഞു. ഗബ്രി നല്ല പ്ലെയറാണ്, പക്ഷേ ആ കൂട്ടുകെട്ടിൽ നിന്നും പുറത്തു വരണം. കൂട്ടുകെട്ട് ബ്രേക്ക് ചെയ്താൽ നന്നായി കളിക്കാനാകും എന്നാണ് അഭിഷേക് പറഞ്ഞത്. ജാസ്മിനോട് ചോദിക്കാൻ എന്നോട് പുറത്തു വെച്ച് പലരും ഒരു കാര്യം പറഞ്ഞിരുന്നു, പക്ഷേ അതിവിടുത്തെ നിയമത്തിന് എതിരായതിനാൽ ഞാൻ പറയുന്നില്ല. എന്നാലും ചോദിക്കുകയാണ്, ഉളുപ്പുണ്ടോ ജാസ്മിനെ എന്നായിരുന്നു അഭിഷേകിന്റെ പ്രതികരണം. എൻ്റെ ഗെയിമിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ അതിന് നീയിവിടെ എന്ത് ഗെയിമാണ് കളിക്കുന്നത്, തെറി വിളിക്കുന്നതോ എന്നായിരുന്നു അഭിഷേകിന്റെ മറുചോദ്യം. എനിക്ക് ഇംപ്രസ് ആകാനുള്ള ഗെയിമൊന്നും നീ കളിക്കുന്നില്ലെന്നും അഭിഷേക് പറഞ്ഞു. ജാൻമണി ജെൻഡർ കാർഡ് ഇറക്കി കളിക്കുന്നു, ശാപവാക്കുകളും പ്രാക്കും ശരിയല്ലെന്നും അഭിഷേക് പറഞ്ഞു.